ഫോർട്ട് കൊച്ചിക്കാരൻ ഒണിയിലേട്ടാ, എഫ് സി ബോയ്, ഇടയ്ക്കൊക്കെ നിങ്ങളൊരു ഗെയിമറാണെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ആ തോന്നൽ ഇല്ലാതാക്കല്ലേ പാതിരാത്രിയിലിരുന്ന് കുത്തിയിരുന്ന് മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട്. ഇന്നലെ പാതിരാത്രിയിൽ നമ്മുടെ ഒണിയിലേട്ടനും അഭിമോനും കൂടെ ഇരുന്ന് ഗംഭീരമായിട്ടുള്ള ഡിസ്കഷനാ. ഡിസ്കഷൻ്റെ ഇടയ്ക്ക് നോക്കുമ്പം ആ മൂലയിലൂടെ ആദില പോന്നു. ആദില മോളെ ബാ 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 ഇങ്ങ് വന്നേ ചോദിക്കട്ടെ മാമൻ എന്നും പറഞ്ഞ് വിളിച്ചടുത്തിരുത്തിയിട്ട്, ആദില മോളെ നീ പറ, നീ ആരെയായിരിക്കും വോട്ട് ചെയ്യാൻ പോകുന്നത് ക്യാപ്റ്റൻസിയിലേക്ക്? നമ്മുടെ ജിഷിൻ മോനെയാണോ അതോ അനുമോളെയാണോ? അത് ചേട്ടാ ഞാൻ അനുമോക്കെ വോട്ട് കുത്തത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു ഓ ആ ഓക്കെ, അതിലെ പറയുന്നതിനകത്ത് അനുമോള് ഓക്കെ. അപ്പൊ വെറുപ്പിച്ചതൊക്കെ വേറെ രീതിയിലേ എടുത്തിട്ടുള്ളൂ, അനുമോളുടെ ഗെയിം ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഒണിയിലും പറയുന്നു അങ്ങനെ ചെയ്യാവൂ, അനുമോക്കേ വോട്ട് കുത്താവൂ, മറ്റേ പൊട്ടന് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള ഡിസ്കഷനാണ്. കുറച്ചങ്ങോട്ട് കഴിയുമ്പം ഒണിയിൽ വേറൊരു കാര്യം പറയും, ഒരു കാരണവശാലും അനീഷിന് അനീഷിനെ നമ്മൾ നോമിനേഷൻ മറ്റേ എലിമിനേഷൻ ഫ്രീ ആക്കരുത്, എലിമിനേഷൻ ഫ്രീ എന്ന് എവിക്ഷൻ ഫ്രീ ആക്കരുത്, നോമിനേറ്റ് ചെയ്യരുത് അവനെ, അവന് പണി കിട്ടണം, അവൻ ജനങ്ങളുടെ മുമ്പിലേക്ക് ചെല്ലണം, അവനെ ആളുകൾ വോട്ട് ചെയ്യാതെ പുറത്തു പോകണം. ആ രീതിയിലുള്ളൊരു ടോക്ക് ഞാൻ കേട്ടെ. അത് കേട്ട ഉടനെ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു, പൊന്നണ്ണ ഈ ഒണീലിനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നതും ഇവന് ഗെയിം മനസ്സിലായെന്നൊക്കെ ഞാൻ ചിന്തിച്ചു വെച്ചേക്കുന്നതൊക്കെ മണ്ടത്തരമാണോ? അല്ല, അങ്ങനെ ഗെയിം മനസ്സിലായുള്ള ഒരുത്തൻ ഒരിക്കലും അനീഷിനെ മറ്റേ നോമിനേഷന് തള്ളിവിടാൻ നോക്കത്തില്ല. കാരണം അനീഷ് വന്നാലും പുട്ടുപോലെ ജനങ്ങളുടെ വോട്ടുണ്ടെന്ന് മനസ്സിലാകുന്നവന് മനസ്സിലാകും, ഇല്ലേ? അപ്പൊ bigboss season seven ഇന്നലെ പാതിരാത്രിയിൽ നടന്ന ലൈവിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ എപ്പിസോഡിൽ എപ്പിസോഡിനകത്ത് കണ്ടതൊക്കെ ഞാൻ ഓൾറെഡി ഇന്നലെ പകലിലെ ലൈവ് അപ്ഡേറ്റ്സിൽ പറഞ്ഞതാണ്. പ്രത്യേകിച്ച് വലിയ പുതുമയായിട്ടുള്ള കാര്യങ്ങളൊന്നും. പിന്നെ ഒരു റൗണ്ടും കൂടെ നടന്നു, അത് മാത്രം ഞാൻ സംസാരിച്ചിട്ടില്ലായിരുന്നു. സെക്കൻഡ് റൗണ്ടും കൂടെ ഉണ്ടായിരുന്നു, അതും പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതും അടിച്ചു പൂട്ടി പിരിഞ്ഞ് പോണ്ട അവസ്ഥയായിരുന്നു. ഏതാണ് നമ്മുടെ മറ്റേ ടാസ്ക്, ബോട്ടിൽ ടാസ്ക്. വളരെ വൃത്തികെട്ട ഒന്നാം ദിവസമായിരുന്നു ബോട്ടിൽ ടാസ്കിന്റെ ഇന്നലത്തെ. രണ്ട് റൗണ്ട് നടത്തി രണ്ടും കൊളമാക്കി കൈ കൊടുത്തു. ആ കൊളമാക്കലിന് മുന്നിൽ നിന്നത് അനുമോളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ അനുമോളുണ്ട്. പക്ഷേ അത് അനുമോളുടെ ഗെയിമായിട്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്? കാരണം അനുമോള് ഗംഭീരമായിട്ട് കൊളമാക്കി കൊടുത്തു ആ ഗെയിം. ആദ്യത്തെ റൗണ്ടും കൊളമാക്കി, രണ്ടാമത്തെ റൗണ്ടും കൊളമാക്കി, മുന്നിൽ നിന്ന് നല്ല വൃത്തിക്ക് കൊളമാക്കി. അങ്ങനെ കൊളമാക്കിയത് കൊണ്ട് തന്നെ വേറൊരു കാര്യം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടു. ഞാൻ ഓൾറെഡി ലൈവിന്റെ അപ്ഡേറ്റിൽ പറഞ്ഞതാണ്, നെവിൻ നെവിൻ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വന്നേക്കും കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ടാസ്കോ ടാസ്കിനകത്തൂടെ എല്ലാവർക്കും കോയിൻ കിട്ടണമെന്നോ അങ്ങനൊന്നും നെവിനില്ല. നെവിന് പഞ്ചസാരയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ടാസ്കിന് വേണ്ടി കിട്ടുന്ന സാധനങ്ങൾ, അതിപ്പോൾ തക്കാളി ആയിക്കോട്ടെ, പച്ചമാങ്ങ ആയിക്കോട്ടെ, എന്ത് മറ്റേ പുളി കിട്ടിയാലും അവൻ ചിലപ്പോൾ എടുത്തങ്ങ് തിന്നേക്കും. അങ്ങനെയുള്ള ഒരു സുന്ദരകില്ലാടിയായിട്ടുള്ള വ്യക്തിയാണ് നെവിൻ. ഇനി നെവിൻ അവിടെ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നെവിൻ ഒരു എന്റർടൈനർ ആണെന്നും ഞാൻ പറയത്തില്ല. കാരണം കഴിഞ്ഞുപോയി, നെവിന്റെ എന്റർടൈൻമെന്റ് പരിപാടികളൊക്കെ തീർന്നു. ഈ മോഷണം കാണിച്ചും ഭക്ഷണം തിന്നും അങ്ങനെയുള്ള എന്റർടൈൻമെന്റ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയും ജനങ്ങളത് അധികം അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം വെറുത്തു. അപ്പൊ എന്താണെങ്കിലും ഈ സെക്കൻഡ് റൗണ്ടും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനീഷേട്ടൻ ഒരു മൂലക്കിരുന്ന് പറയുന്നത് ഞാൻ കേട്ടു. എന്താണെന്നറിയോ, വേറൊന്നുമല്ല, അനീഷേട്ടൻ ഒരു സൈഡിൽ ഇരുന്ന് പറയുന്നുണ്ട്, ഈ ഒരു ടാസ്കിന്റെ ഉദ്ദേശശുദ്ധി തന്നെ എല്ലാവരും തീർന്ന് കളഞ്ഞു, അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യങ്ങൾ ഉണ്ട്, പക്ഷെ അത് നശിപ്പിച്ച് കളഞ്ഞു, രണ്ട് റൗണ്ടും bigboss റദ്ദാക്കി എന്നൊക്കെ പറഞ്ഞിരുന്ന് സങ്കടപ്പെടുന്നുണ്ട് അനീഷേട്ടൻ. ആ അനുമോളുടെ പുറകെ നടന്ന് മറ്റേ കാല് പിടിച്ചില്ലെന്നേ ഉള്ളൂ, ആ അവസ്ഥ വരെ പുള്ളിക്കിന്ന് ഉണ്ടായിട്ടുണ്ട്, ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ഇന്നും ഏതാണ്ടൊക്കെ മുട്ടൻ ഫൈറ്റാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. അതായത് പ്രൊമോ വന്നിട്ടുണ്ട്, ആ പ്രൊമോയ്ക്കകത്ത് ആദിലെ നൂറൊക്കെ അങ്ങോട്ട് മണോഹി എന്നും പറഞ്ഞുള്ള ഒരു മൂഡിലാണ് നിൽക്കുന്നത്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ പാതിരാത്രിയിൽ അനുമോളോടിരുന്ന് രണ്ടുപേരും കൂടെ കഥ പറയുന്നുണ്ട്. ആ കഥ പറയുന്നതിനിടയ്ക്ക് ഒന്ന് രണ്ട് ഡയലോഗൊക്കെ ഉണ്ട് കേട്ടോ. അതായത് അനു തന്നെ പറയുന്നുണ്ട്, അനുമോള് തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ലെമൺ ലെമൺ ഫാക്ടറി അല്ലെങ്കിൽ എന്താണ് ലെമൺ ബോട്ടിൽ ഫാക്ടറി അനീഷേട്ടൻ്റെ, അവര് രണ്ടാമത്തെ റൗണ്ടിൽ സെക്കൻഡ് റൗണ്ട് വന്നപ്പോഴത്തേക്ക് അവർ നല്ല രീതിയിൽ തന്നെയാണ് അവർ ആ ബോട്ടിലൊക്കെ ക്ലീൻ. അറിയായിരിക്കുമല്ലോ അല്ലേ ടാസ്കിനെ പറ്റിയിട്ടൊക്കെ. ഞാൻ വീണ്ടും ആദ്യം തൊട്ട് പറയണ്ടല്ലോ, ഓൾറെഡി നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ലൈവിൻ്റെ അപ്ഡേറ്റ് ചെയ്തപ്പോൾ ആദ്യം തൊട്ടേ പറഞ്ഞതാണ്, അതാണ് വീണ്ടും പറയാത്തത്. അപ്പൊ എന്താണെങ്കിലും അതിനെപ്പറ്റി എപ്പിസോഡിലും ഇന്നലെ രാത്രിയിൽ വന്ന എപ്പിസോഡിലും ഇവർ കുറച്ച് സംസാരിക്കുന്ന കേൾക്കാം. അതിനുശേഷം ലൈവിലും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് നമ്മുടെ അനീഷ് ചേട്ടൻ്റെ ആ ഒരു ടീമിന്റെ ഈ ഒരു എന്താണ് ലെമൺ ഫാക്ടറി, ലെമൺ ബോട്ടിൽ ഫാക്ടറിയുടെ അവരുടെ ബോട്ടിലൊക്കെ നല്ല ക്ലീൻ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവർക്ക് ഒരു പോയിന്റെങ്കിലും കൊടുത്തതെന്നൊക്കെ അനുമോള് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതും അത് ഈ ജിഷിൻ അനുമോള് രണ്ട് ക്വാളിറ്റി അനലൈസ് ചെയ്യുന്ന രണ്ട് പേര്, ക്വാളിറ്റി കൺട്രോളേഴ്സ് എന്ത് വേണമെങ്കിലും വിളിച്ചോ, എന്തായാലും ക്വാളിറ്റി ചെക്കേഴ്സ് ഇരിക്കട്ടെ. അപ്പം അവർ തമ്മിലൊരു ബോണ്ടില്ല. ആദ്യമേ ഇപ്പം അനുമോള് അവിടെ ഒരു ഗെയിം നടക്കുമ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ ശ്രദ്ധിച്ചു, സെക്കൻഡ് റൗണ്ടിൽ ശ്രദ്ധിച്ചു, അനുമോള് ഈ ഒരു ഗെയിം നടക്കുമ്പോൾ ഇവർ ബോട്ടിൽ എടുക്കാൻ പോകുമ്പോൾ അതിൻ്റെ പേരിലുണ്ടാവുന്ന അടിയും വഴക്കും പിന്നെ ഇവർ ക്ലീൻ ചെയ്യുമ്പോൾ ഇതെല്ലാം അനുമോള് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തിരിക്കുന്ന ജിഷിനോട് പറയുന്നുണ്ട്, ചേട്ടാ അത് കണ്ടല്ലോ വൃത്തിയില്ല, അവരങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയാണ്. ആ സമയത്തെല്ലാം നമ്മുടെ ജിഷിൻ തലയാട്ടി കേൾക്കും, എല്ലാം തലയാട്ടി കേൾക്കും. ശരിയാണ് ശരിയാണ്, കാണുന്ന നമ്മൾ അങ്ങനെ വിചാരിക്കുന്നത്. അതായത് രണ്ടുപേരും തമ്മിലൊരു ബോണ്ടുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നും. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് ഈ നമ്മുടെ ഫാക്ടറിയുടെ ഉടമസ്ഥന്മാർ ബോട്ടിലും ഒക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ജിഷിന്റെ സ്വഭാവം മാറും. പിന്നെ അനുമോക്കൊരു വിലയില്ല അവിടെ. പിന്നെ അനുമോളും തീരെ വില കൊടുക്കത്തില്ല ജിഷിന്, അത് വേറെ കാര്യം. ഇവർ തമ്മിലൊരു ബോണ്ടില്ല. എനിക്ക് തോന്നിയത് ആദ്യമൊക്കെ എനിക്ക് തോന്നിയത് അനുമോളുടെ ഗെയിമാണത്.
എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കാനാണല്ലോ വന്നിരിക്കുന്നത്. അവര് അവിടെ ആ ഒരു പതിനൊന്ന് പേര് ആ ബോട്ടിലിന് വേണ്ടി വഴക്കുണ്ടാക്കി അതിൻ്റെ പുറകെ ഓടി ബോട്ടിൽ ക്ലീൻ ചെയ്ത് അനീഷിൻ്റെയും നെവിൻ്റെ അടുക്ക് എത്തിച്ചത് അവർക്ക് പോയിന്റ് കിട്ടാൻ അവരുടെ ഗെയിം. അനീഷും നമ്മുടെ നെവിനും അവർ ക്ലീൻ ചെയ്ത് അവർ സാധനം എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവരുന്നോണം വരെ അവരുടെ ഗെയിം. അത് കഴിഞ്ഞിട്ട് അനുമോൾക്കും ജിഷിനും അവരുടെ ഗെയിം കളിക്കാം. ജിഷിൻ ആദ്യമേ ഒരിടത്ത് പറയും, പിന്നെ മാറ്റി പറയും. ജിഷിൻ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് റൗണ്ടിൽ ജിഷിൻ അത്യാവശ്യം നാല് രണ്ട് ടീമിനും, അതായത് രണ്ട് നമ്മുടെ ഫാക്ടറിക്കും നാല് നാല് പോയിന്റ് വെച്ചുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അനുമോൾ സമ്മതിക്കാത്തതുകൊണ്ട് അത് റദ്ദായി റദ്ദായി. സെക്കൻഡ് റൗണ്ടിലും അനുമോള് ഒരെണ്ണം, അതായത് നമ്മുടെ അനീഷേട്ടൻ്റെ ഈ എന്താണ് നാരങ്ങ ലെമൺ ലെമൺ ഫാക്ടറിക്ക് ഒരു പോയിന്റ്, ബാക്കി ബാക്കി അപ്പുറത്തെ നമ്മുടെ നെവിൻ്റെ ഫാക്ടറിക്ക് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ ജിഷിൻ പറയുന്നത് ലെമൺ അഞ്ചും വേണം ഓറഞ്ചിന് മൂന്നും വേണമെന്നൊക്കെ പറഞ്ഞ് നിന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ ഇല്ലാത്തതിന്റെ പേരും പറഞ്ഞ് അതും റദ്ദായി ഒക്കെ പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് അക്ബറും പറയുന്നത് കേട്ട് കേട്ടോ. അക്ബർ നമ്മുടെ ആര്യൻ്റെ അടുക്കലാണ് പറയുന്നത്, ആര്യ മോനെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രമി ശ്രദ്ധിക്കണം, അത് വേറൊന്നുമല്ല, അനീഷിനെ നോമിനേഷൻ ഫ്രീ കിട്ടരുത്, അനീഷിന് നോമിനേഷൻ ഫ്രീ കിട്ടരുത് എന്നൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞ ഇവന്മാർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഗസ്റ്റുകളൊക്കെ കയറി വന്നപ്പം വളരെ വ്യക്തമായിട്ട് തന്നെ പറയാതെ പറഞ്ഞു പോയിട്ടുണ്ട് അകത്തുള്ള ചില ആളുകളെ ജനങ്ങൾ പുറത്ത് ആഘോഷിക്കുന്നു എന്നുള്ളൊരു കാര്യം. അത് കൂടാതെ തന്നെ അനീഷേട്ടന്റെ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു, നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ കയറി വരുന്നതും നമ്മുടെ ആസിഫലിയൊക്കെ വന്നപ്പോൾ പോലും. അതൊക്കെ കേൾക്കുന്ന അകത്തുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലാക്കിക്കൂടെ അനീഷിനെയൊക്കെ ജനങ്ങൾ പുറത്ത് ദാ രണ്ട് കൈയും നീട്ടി ഇങ്ങനെ സ്വീകരിച്ച് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. അതൊന്നും മനസ്സിലാക്കാതെ അനീഷിനെ നോമിനേഷൻ ഫ്രീ കൊടുക്കരുത് എന്നും പറഞ്ഞ അക്ബറും പാതിരാത്രിയിൽ ഇതേ കാര്യം തന്നെ പറയുന്ന ഒണീലിനെയൊക്കെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒണീലൊക്കെ നല്ല ഗെയിമറാണ്, തിങ്ക് ചെയ്ത് കളിക്കുന്നുണ്ടെന്നൊക്കെ ചിന്തിച്ചത് എൻ്റെ തെറ്റ്, ഒരു മാങ്ങയില്ല. പിന്നെ ഈ ഒരു കേസിൽ ഇന്നലെ രാത്രി ഇരുന്നിട്ട് അനുമോള്, ഞാൻ ആലോചിക്കുകയും ചെയ്തു കേട്ടോ, അനുമോൾ അത്രയും വെറുപ്പിച്ചിട്ടുണ്ട് ഇന്നലെ, നല്ല വെറുപ്പീരായിരുന്നു ഇന്നലെ അനുമോള് ടാസ്കിൻ്റെ ഇടയ്ക്ക്. പക്ഷേ അത് അനുമോളുടെ ഗെയിം, ഞാൻ അങ്ങനെ അതിനെ കാണുന്നുള്ളൂ. പിന്നെ അത് ഒരു ഒരു കണ്ണിൽ അല്ലെങ്കിൽ ഒരു പേഴ്സ്പെക്റ്റീവിൽ അനുമോളുടെ ഗെയിമായിട്ട് കാണാം, അപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോഴത്തേക്ക് കാണിച്ച ചെറ്റത്തരമൊന്നും പറയാം. കാരണം ഇവിടെ ഇത്രയും കടുംപിടുത്തം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇച്ചിരി പോയിന്റ്സ് ഒക്കെ കൊടുക്കായിരുന്നു, ഒരു പോയിന്റോ രണ്ട് പോയിന്റോ ഒക്കെ. അത് രണ്ടുപേരും കൂടെ സംസാരിച്ച് ഡീൽ ചെയ്യേണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല. അതിന്റെ അപ്പുറത്തെ സൈഡാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, അനുമോളുടെ ഇഷ്ടം, അനുമോളുടെ ഗെയിം. അപ്പം ഈ പരിപാടിയൊക്കെ ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വെറുപ്പീര് അനുമോൾ കാണിച്ചിട്ടും ഒണിയിലിനും അബിക്കും ഒക്കെ, ഒണിയിലും അബിയൊക്കെ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് കൺഗ്രാറ്റ്സ് അല്ലെങ്കിൽ കൈയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു അനുമോൾക്ക്. കാരണം അവരുടെ ഉദ്ദേശം ഈ ഗെയിം കുളമാവണമെന്നായിരുന്നു. വൃത്തിക്ക് ഇന്നലെ കുളമായിട്ടുണ്ട്, നാളെ മിക്കവാറും കുളമാവും. ഇത് കുളമാവുന്നതിൻ്റെ ഒന്നുമല്ല പ്രശ്നം, ഗെയിം കുളമാക്കി നശിപ്പിച്ച് അറ്റ് ലാസ്റ്റ് എന്തൊക്കെയാണെങ്കിലും കണ്ടന്റ് പുറത്തേക്ക് വരുന്നുണ്ട്, കണ്ടന്റ് പുറത്ത് വരുന്നുണ്ട്. ഇന്നാണെങ്കിലും ഒരുപാട് ഈ വഴക്കുണ്ടാവുന്ന സാധനങ്ങൾ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് അതിനകത്തൊന്നും പറയാനില്ല ഇന്നലത്തെ ആ ഒരു എന്താണ് ടാസ്കിൻ്റെ ഇടയ്ക്കൊക്കെ. കാരണം ഒന്നുമില്ല, അനീഷ് പുറകെ നടക്കുന്നു, ഈ എന്താ നമ്മുടെ അനുമോൾ ഇടയ്ക്ക് ഞാൻ വാക്കൗട്ട് ചെയ്യാണ്, എനിക്ക് താല്പര്യമില്ല. വാക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ bigboss ഹൗസിന് വെളിയിലേക്കല്ല, ആ ഒരു കിട്ടിയ ടാസ്കിൽ നിന്ന് ഞാൻ പുറത്തു പോവാണ്, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അനുമോൾ പോകുന്നു. കാരണം ജിഷിൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള പെർസ്പെക്റ്റീവ് അത് ജിഷിൻ കേട്ടേ പറ്റുള്ളൂ. അത് കേൾക്കാതെ വരുമ്പോൾ അനുമോൾ ഇറങ്ങി പുറകെ പോകുന്നു. അനുമോളുടെ പുറകെ അനുമോളെ പോകല്ലേ പോകല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ നമ്മുടെ അനീഷേട്ടൻ, അത് ആദ്യത്തെ റൗണ്ടിലല്ല, ആദ്യത്തെ റൗണ്ടിലല്ല രണ്ടാമത്തെ റൗണ്ടിൽ അനുമോളുടെ പുറകെ നടക്കുന്നുണ്ട്. അനുമോളുടെ ഗെയിം അനുമോൾ ചെയ്യുന്നു, അനീഷേട്ടൻ അനീഷേട്ടൻ്റെ ഗെയിം കളിക്കുന്നു. അനീഷേട്ടന് മറ്റേ പക്ഷേ ഇടയ്ക്ക് അനീഷേട്ടന് പൊളിഞ്ഞു. എവിടെയാ പൊളിഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ആ സാധനം ബോട്ടിലൊക്കെ വലിച്ചെറിഞ്ഞത് നിങ്ങൾ കണ്ടായിരുന്നോ? ആ സമയത്ത് അനീഷേട്ടന് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. അത് പുള്ളിയുടെ മുഖത്ത് കാണാനുണ്ട്. അത്രയും നാളും ഇല്ലാഞ്ഞൊരു ദേഷ്യം പുള്ളിയുടെ മുഖത്ത് വന്നു. അത് അടുത്ത് നിൽക്കുന്ന കുറച്ച് ആളുകൾക്ക് മനസ്സിലാവുകയും ചെയ്തു. പ്രത്യേകിച്ച് നൂറ ആദിലക്കൊക്കെ ആ സമയത്ത് ഒന്ന് മാറി നിന്നു അനീഷിന്റെ അടുത്തു നിന്ന്. കാരണം പറയാൻ പറ്റത്തില്ല, ഇടി കിട്ടിക്കഴിഞ്ഞാൽ അനീഷും പോവും, ആർക്കാണോ കിട്ടുന്നത് അയാളും പുറത്തു പോകും. കാരണം ആശുപത്രി പോകണ്ടേ, ഒരു ദിവസത്തിൽ കൂടുതൽ ആശുപത്രിയിലായി കഴിഞ്ഞാൽ ഇത്തവണ അവിടെ നിർത്തത്തില്ലെന്ന് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. അത് പേടിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നത്. പിന്നെ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പാതിരാത്രി തന്നെ കേട്ടോ ഇരുന്ന് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആദ്യമേ അനുമോള്, ആദില, നൂറ ഇവർ മൂന്നുപേരും കൂടെ ഒന്നിച്ചിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇവരന്ന് ഇന്നലത്തെ ഗെയിമിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നു. നാളെ മോളെ അനുമോളെ നീ പൊളിയായിട്ട് നിൽക്കണം, നീ അങ്ങനെ നിൽക്കണം, മറ്റേ നിൽക്കണം, മറിച്ചേ നിൽക്കണം എന്നൊക്കെ ഉപദേശിക്കുന്ന നൂറ ആദിലയാണ്. നാളത്തെ പ്രൊമോ കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ അലമ്പത്തരം കാണിക്കുന്നത് നൂറ ആദിലയും തന്നെയാണ്. അനീഷിനെ ചൊറിയുക, അതാണ് ആദിലക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ ആദിലയുടെ ഒരു വിനോദമാണത്. പക്ഷെ അത് എത്ര നാൾ അതിനകത്ത് നിർത്തി പോകും, ആൾക്കാർ നിർത്തിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്താണെങ്കിലും നൂറ പക്ഷെ അത് നോക്കിയും കണ്ടുമാണ് നിൽക്കുന്നത്. പക്ഷെ നാളെ കുറച്ച് അല്ലെങ്കിൽ ഭയങ്കര ഓവറായിട്ടാണ് ഇന്ന് അത് ചെയ്യാൻ പോകുന്നത്. ഭയങ്കര സെക്കൻഡ് ഡേ ഭയങ്കര ഓവറായിട്ട് നൂറയും പോകുന്നുണ്ട്. ഇന്നലെ അത്ര ഇല്ല ഇല്ലായിരുന്നു, ആരും അങ്ങനെ ചൊറിയാൻ പോയിട്ടില്ല. ആര്യൻ പോലും ഇടയ്ക്കിടയ്ക്ക് അനീഷിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതൊക്കെ. നാളത്തെ പ്രൊമോയിൽ പിന്നെ, അതായത് ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇന്നത്തെ ദിവസം ഇന്നത്തെ പ്രൊമോയിൽ ഇന്ന് വരാൻ നിങ്ങൾ നമ്മൾ വൈകിട്ട് എപ്പിസോഡ് കാണാൻ പോകുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ലൈവിൽ ഉണ്ടാവാൻ പോകുന്നത് ഒരു സ്റ്റാളും കൂടെ വരുന്നുണ്ട്. അതായത് നമ്മുടെ എന്താണ് ഓറഞ്ച് ബോട്ടിൽ ടാസ്കും ഉണ്ട്, പിന്നെ ലെമൺ ബോട്ടിൽ ടാസ്ക്, പിന്നെ മാംഗോയോ എന്തോ ഒരെണ്ണം ആര്യൻ ആര്യൻ്റെ ഉടമസ്ഥതയിൽ ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഒരു എന്തൊക്കെയോ ഡിഫറൻസ് bigboss സെക്കൻഡ് ഡേയിൽ കൊണ്ടുവരുന്നുണ്ട്. കണ്ടറിയാം ഇനി ഇന്നും എന്തായിരിക്കും, വല്ലതൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറും ഇടിയും പരവാസ്തോലയൊക്കെ ആയിരിക്കുമെന്ന്. എന്താണെങ്കിലും കണ്ടന്റുകൾ ഈ വഴക്കുകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രോപ്പറായിട്ട് നമുക്ക് എടുത്തു വെച്ച് സംസാരിക്കാൻ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒണിയിൽ അബി ഇന്നലെ രാത്രിയിലത്തെ ആ ഒരു കേസ്, അത് അവരുടെ ഗെയിമാണ്, മനസ്സിലായില്ലേ? അവരുടെ ഒരു ഒരു ഗെയിം. അവർക്ക് ജിഷിനെ പ്രത്യേകിച്ചൊരു അത്ര താല്പര്യമില്ല, അക്ബറിനെ വലിയ താല്പര്യമില്ല, പിന്നെ അനീഷ് ആരെയും താല്പര്യമില്ല. അബിക്കും അത് അങ്ങനെയാണല്ലോ. അബിക്കും എന്താണ് നമ്മുടെ ഉണിയിലും വേണ്ടത് അവർ അവരുടെ രാജ്യം, അവർ നിൽക്കണം അവിടെ, ആ ഒരു സാധനം അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പാരയൊന്നും വെക്കുന്നില്ല. രണ്ടുപേരും ഒരേ മൈൻഡിൽ ഒരേ രീതിയിലാണ് പോകുന്നത്. അവരുടെ അടുത്തോട്ട് ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ അവർ വലിച്ചങ്ങോട്ടിട്ട് ചെറിയ രീതിയിൽ കഥ പറഞ്ഞു കൊടുക്കും. അതാണ് ഇന്നലെ രാത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടന്നത്. അതായത് ആദിലെ നൂറേയും പിടിച്ചിരുത്തിയിട്ട് മക്കളെ നിങ്ങൾ അനുമോക്ക് വോട്ട് കൊടുക്കണം, ജിഷിന് ഒരു കാരണവശാലും കൊടുക്കരുത്, ജിഷിൻ കൊടുത്തിട്ട് അവന് കിട്ടിയിട്ട് കാര്യമില്ല, അവൻ വികടനാണ്, അവനെന്തോ ഒരു ഒരു പേരുമൊക്കെ ഇടുന്നുണ്ട്, ഞാനത് മറന്നുപോയി. എന്താണെങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ അനീഷൻ നോമിനേഷൻ ഫ്രീ കിട്ടരുത്, അനീഷൻ നോമിനേഷനിൽ വരണം, അവന് പണി കിട്ടണം. പക്ഷേ അനീഷിന് പണി കിട്ടത്തില്ല. അത് ഇവന്മാര് മനസ്സിലാക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെങ്കിലും ഒരു ദിവസം ചേട്ടന്മാരത് മനസ്സിലാക്കിയാൽ മതി. അനീഷിന് നല്ല സപ്പോർട്ടുണ്ട് പുറത്തുനിന്ന്, വോട്ട് കിട്ടും. ഒരു ഫൈനൽ ഫൈവ് വരെയൊക്കെ എത്താൻ അർഹനാണ് അനീഷ്. പ്രത്യേകിച്ച് ഒരു കോമണർ, നമ്മുടെ ഇടയിൽ നിന്നുള്ളൊരുത്തൻ അവരവിടെ പോയിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കോമണേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ നല്ല സൂപ്പർ കോമണേഴ്സ് ആയിരുന്നു. അവരെ വെച്ച് നോക്കുമ്പം ഇത്തവണ അനീഷ് എന്ന് പറഞ്ഞ commoner he's perfect perfect അങ്ങനെ തന്നെ ഞാൻ പറയും. പക്ഷെ അനീഷിന് അനീഷിൻ്റെതായിട്ടുള്ള പോരായ്മകളുമുണ്ട്. പ്രത്യേകിച്ച് ലാലേട്ടനൊക്കെ പിടിച്ച് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് സ്നാനബാസുമായിട്ട് I love you പറഞ്ഞ് ആ ഒരു പരിപാടി വേണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, അത് ഞാൻ പറയാതെ പോയാൽ ശരിയാവത്തില്ല കേട്ടോ. അത് പറയണം, നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ. അത് വേറൊന്നുമല്ല, കുറേ പേര് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ shanavas അനീഷിൻ്റെ ഇടയ്ക്ക്, അതായത് ഈ ടാസ്കിൻ്റെ ഇടയ്ക്ക് ഈ ഏജൻസ് ഉണ്ടല്ലോ, ഷാനവാസും ഒക്കെ ഏജന്റ് ആണ്. അപ്പൊ ഈ ഓണറിന്റെ അടുക്ക് ഈ ബോട്ടിലും കൊണ്ട് ചെല്ലുമ്പോൾ ഫസ്റ്റ് അനീഷിന്റെ അടുക്കലാണ് പറഞ്ഞത് പോയത്, അനീഷ് റിജക്ട് ചെയ്തുകൊണ്ടാണ് നെവിൻ്റെ അടുക്ക പോയെന്നൊക്കെ കുറെ പേര് പറയുന്നത് കേട്ടു. അങ്ങനെയല്ല, എപ്പിസോഡ് കണ്ടപ്പം ലൈവിൽ ഞാൻ വിട്ടുപോയെന്ന് തോന്നുന്നത്, പക്ഷേ എപ്പിസോഡിൽ കാണിക്കുന്നത് ഫസ്റ്റ് നെവിൻ്റെ അടുക്ക പോകുന്നുണ്ട്. നെവിൻ പറയുന്നു നിങ്ങളുടെ സുഹൃത്തിന്റെ അടുക്ക ചെല്ലു, അപ്പറേ ചെല്ലു, അങ്ങനെ എന്തോ പറഞ്ഞ് വിടുന്നുണ്ട്. അപ്പറേ ചെല്ലുന്നുണ്ട്. അപ്പറേ ചെന്ന് അനീഷിന്റെ അടുക്ക ചെന്നിട്ട് ബോട്ടിലും കൊടുത്തിട്ട് അവിടെ നിന്ന് അത് shanavas മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് അങ്ങനെ ചെയ്യേണ്ടതാണ്, അത് ഷാനവാസിന്റെ ഗെയിം. shanavas അവിടെ നിന്ന് ബാർഗെയിൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഇത്രയും ബോട്ടിൽ തന്നാൽ എനിക്ക് എന്ത് തരും, എത്ര കോയിൻ തരും. അപ്പൊ അനീഷ് പറയുന്നത് എനിക്ക് തോന്നുന്നു മൂന്ന് കോയിൻ എങ്ങാണ്ട് ചോദിച്ചു, നാല് ബോട്ടിലെങ്ങാണ്ട്. അപ്പൊ എനിക്കത് തരാൻ പറ്റത്തില്ല, കാരണം റിജക്ട് ചെയ്താൽ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് കോയിൻ തരും, പിന്നെ ഞാനത് വാക്ക് പറഞ്ഞ കണക്കായി പോകത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഓക്കെ അനീഷ് വേണ്ടാന്ന് വെക്കുന്നു, ഷാനവാസും വേണ്ടാന്ന് വെച്ച് അവിടുന്ന് പിന്നെ ഇപ്പറേ വരുന്നു. ഇപ്പറേ വന്നിട്ട് നെവിന് കൊടുക്കുകയാണെന്ന് തോന്നുന്നു സെക്കൻഡ് റൗണ്ടിൽ. പക്ഷേ അനീഷിന് തന്നെ കൊടുക്കുകയാണെന്ന് തോന്നുന്നു shanavas. അങ്ങനെ എന്തോ ആണ് സംഭവിക്കുന്നത്. എന്താണെങ്കിലും ഗെയിമിന്റെ സമയത്ത് shanavas ഗെയിമർ തന്നെയാണ്. എന്തിനാ ഞാൻ പറഞ്ഞതാണ് ഓൾറെഡി, അനീഷിനെ കൂടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത് പോലും ഷാനവാസിന്റെ ഗെയിം തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ ഇന്നലെ രാത്രിയിലത്തെ ലൈവില് ഞാൻ പറഞ്ഞല്ലോ, ഇവന്മാർ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചെറിയ ചൊറിച്ചിലും പരിപാടികളും ഒക്കെ ഉണ്ട്. പിന്നെ രാത്രിയിൽ പാതിരാത്രിയിൽ നമ്മുടെ ജിസേൽ ഒറ്റയ്ക്കിരുന്ന് മറ്റേ കിട്ടിയ ചോക്ലേറ്റ് കോയിൻ വെച്ചിട്ട് ചോക്ലേറ്റ് എടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. ഇവർക്ക് നേരത്തെ കിട്ടിയ ചോ എന്താ കോയിൻസ് ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്താണ് അത് യൂസ് ചെയ്ത് ചോക്ലേറ്റ്സ് ബിഗ് ബോസിനോട് ചോദിക്കാം. അങ്ങനെ കുറച്ച് ചോക്ലേറ്റ്സ് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. പാതിരാത്രിയിൽ പുതപ്പിനടിയിൽ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്ന ജിസൈലിനെ കാണുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചേ ഇതെന്തുവാ ഈ കാണിക്കുന്നത്, തലയിൽ കൂടെ പുതപ്പിട്ട് വേറെ ആരോ നിന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്ന പോലെയൊക്കെ, ദൈവമേ സീനാവോ എന്നൊക്കെ തോന്നി. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് പാതിരാത്രിയിൽ ലൈവിൽ നടന്നത്. കുത്തിത്തിരിപ്പുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല സ്കൂട്ടർ ഡ്രൈവർ ഇട്ടിട്ടുള്ള ചുറ്റിക്കയറ്റൽ അവിടെ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ ദിവസം നടക്കാൻ പോകുന്ന ലൈവുകൾ ഗംഭീരമായിരിക്കും, എപ്പിസോഡ് ഗംഭീരമാ ആകണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇന്നലത്തെ പോലെ മറ്റേ കുളമാക്കി കളയരുതെല്ലാം കൂടെ, എന്തെങ്കിലുമൊക്കെ രസകരമായിട്ട് നമുക്ക് കിട്ടണേ എന്നുള്ള ഒരു പ്രാർത്ഥനയിൽ. അപ്പോൾ ഞാൻ വേണമെങ്കിൽ കുറച്ച് നേരം കൂടെ പോയിരുന്ന ലൈവ് കാണട്ടെ. ഇനി എന്തെങ്കിലുമൊക്കെ പാതിരാത്രി വീണ്ടും എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ നമുക്കറിയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാനത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും stay tuned and stay weird.